ഇവലെ കമ്പനിന്റെ കമ്പനിന്റെ മുമ്പിൽ ഞാനും വീഡിയോ എടുക്കും.
ഷാഹിദിന്റെ പുതിയ കമ്പനീന്റെ ഒരു ഇന്റർവ്യൂ ആണ്. ഇതാണ് പുതിയ സ്റ്റാഫ്. ഓക്കെ, ചോദിക്കോ, ചോദ്യം ചോദിക്കോ.
Yes, Edwin. How are you?
Yeah, fine, sir. Going good.
Yeah, where is coming from?
Yeah. So my nationality is India, but I come from Ke- Kerala.
രണ്ട് വാക്യം പറയുള്ളൂ.
Yeah.
I have worked uh, at Mustafa five, Mustafa five, not Mustafa four, as an accountant.
Self introduction.
Sorry, self introduction.
Self introduction. Yeah.
Yeah, sir. I have already give you self introduction.
Okay, okay. Bring your C V.
അപ്പൊ കമ്പനി ഓണർക്ക് ഇംഗ്ലീഷ് അറിയില്ലേ? ഷർട്ടിന് എത്രടാ?
രണ്ട് ദിവസം ഷെയ്ഖിന്റെ ഡ്രൈവറായി പോയേക്ക്.
ഇതേതാടാ കമ്പനി? ഏതാ? നീ അടുപ്പിച്ചതാ?
അല്ലല്ല, ഒറിജിനൽ.
ഏ, എത്ര പൈസ ഉണ്ട്?
ഇതിന് നാട്ടിലത്തെ മൂവായിരത്തി മുന്നൂറ്.
അപ്പൊ ഇവിടുത്തെയോ?
ഇവിടുത്തെ നാട്ടിലെടുത്ത
ഇവിടുത്തെ പറഞ്ഞാ മതി.
ഇവിടത്തെ ഒരു നൂറ്റി എത്ര ഉണ്ട് അവിടെ?
ഇത് മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് ദിർഹംസിനുണ്ട്.
ഏ,
മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്.
അത് കിട്ടിയെടുത്ത് മേടിച്ചോ. വേറെ ലോക്കൽ ഷർട്ടേ
അതല്ല, ഇത് നീ ബ്രാൻഡ് ഇടൂ.
ആ ബ്രാൻഡ് ഇട്ടുള്ളൂ. മരിച്ചാലും എന്ത് പറഞ്ഞു, മരിച്ചാലും ചമഞ്ഞെടുക്കുന്നുണ്ട്.
ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കും.
ആ ചത്ത് കിടന്നാലും ചമഞ്ഞെടുക്കുക.
ചമഞ്ഞു കിടക്കും.
ആ
എന്നാലും ഇംഗ്ലീഷ് അറിയാതെ നീ എങ്ങനെ ആ ചക്കര ഇന്റർവ്യൂ ചെയ്ത്? ഇതെന്താ സാധനം?
ഇതെന്തൊക്കെ? പക്ഷെ ഇത് ഇത് ഞങ്ങളെ പറ്റിച്ച്.
ഇതാണ് മസാല മുട്ട, ഷാഹിദിന്റെ സ്പെഷ്യൽ, ഷാഹിദിന്റെ ഹെൽത്ത്.
ഇത് ഇത് നമ്മൾ എടുത്തിട്ട്
ഇക്ക, നിങ്ങളെ നാട്ടുകാരനായ ഷാഹിദിനെ കുറിച്ച് അഭിപ്രായം എന്താ?
എന്നെ എന്നെ
ഇവനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ.
അഭിപ്രായം.
അഭിപ്രായം പറയും.
നല്ല കനാ,
അതെ അതെ.
കടന്നുറങ്ങുമ്പോ.
പക്ഷെ തള്ളു കൂടുതലാ, കുറച്ച് തള്ളുണ്ട്.
ഇച്ചിരി കൂടുതലാണ്.
ഏ, ഈ ഷർട്ട് എത്ര വില വെച്ച് നോക്കിയേ. ചോദി.